നമസ്കാരം. കൊല്ലത്ത് വന്നാൽ എല്ലാവരും മീൻ വാങ്ങാൻ വരുന്നൊരു സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്. കൊല്ലംകാരുടെ സ്വന്തം vaadi കടപ്പുറം. ഇവിടെ വന്നാൽ മീനൊക്കെ കിട്ടും. പക്ഷേ ഞാനിന്ന് വന്നപ്പം മീനില്ല, സൺഡേ ആയിരുന്നു. സൺഡേയ്സിൽ മീൻ ഇവിടെ കാണാറില്ല. അല്ലാത്ത ദിവസങ്ങളിൽ നിങ്ങൾ രാവിലെയൊക്കെ ഇവിടെ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മീൻ കിട്ടും. രാവിലെ എന്ന് പറയുമ്പം വെളുപ്പാങ്കാലം ഒരു രണ്ട് മണിക്കൊക്കെ വരുമ്പോഴേ ഇവിടെ മീൻ കാണും. അവർ രണ്ട് മണി മൂന്ന് മണിക്കൊക്കെ വന്നാൽ വെളുപ്പിന് ഒരു അഞ്ച് മണി വരെ ഇവിടെ ഭയങ്കരമായിട്ട് ഒരുപാട് മീനൊക്കെ പിടിച്ചു കൊണ്ടുവരുന്ന സമയമാണ്. അപ്പം നിങ്ങൾക്ക് അടിപൊളി മീനൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോവാം.
എന്തു ഭംഗിയെന്ന് നോക്കിയ ഒരു മഴക്കോളിൻ്റെ അന്തരീക്ഷത്തിൽ കടൽ കാണാൻ.
അങ്ങോട്ട് നോക്കുമ്പോൾ നമുക്ക് തങ്കശ്ശേരി ലൈറ്റ് ഹൗസ് ഒക്കെ കാണാം. കണ്ടില്ലേ, അടിപൊളി ലുക്കാണ്. ഇവിടെ എല്ലാം ബോട്ട് ഒതുക്കിയിട്ടിരിക്കുന്ന നമുക്ക് കാണാം. കണ്ടില്ലേ, ഒരു കൊക്ക് ഇരിക്കുന്ന കണ്ടാ? കൊക്ക് ഏയ് തിരമാല അടിച്ചപ്പം കൊക്ക് കണ്ടില്ലേ, അടിപൊളിയല്ലേ. അപ്പൊ ഇവിടെ വന്നാൽ നിങ്ങൾക്ക് മീൻ കിട്ടും. പക്ഷേ ഞാൻ പറയുന്ന സമയത്ത് വരണം. ഈ വർക്കിംഗ് ഡേയ്സിൽ നിങ്ങൾ ഈ ഞായറാഴ്ച ഒഴിച്ച് ബാക്കിയുള്ള ദിവസങ്ങളിൽ വെളുപ്പിനെ ഇവിടെ വന്നാൽ മതി, ഒരു നാല് മണി മൂന്ന് മണി സമയത്ത്. പിന്നെ എട്ട് മണിക്കാണെങ്കിലും ഒക്കെ കിട്ടും. ഒരു അഞ്ച് മണി കഴിയുമ്പോൾ ഇതിൻ്റെ അപ്പുറത്തൊരു സ്ഥലമുണ്ട്, അവിടെ കിട്ടും. കണ്ടില്ലേ, ഈ വള്ളത്തിലിങ്ങനെ സ്പീക്കർ പോലെ കോളാമ്പി പോലെ എന്തോ ഉണ്ട്. എനിക്ക് തോന്നുന്നു അവരുടെ കമ്മ്യൂണിക്കേഷനൊക്കെ വേണ്ടി വെച്ചിരിക്കുന്നതായിരിക്കും. കണ്ടില്ലേ, അടിപൊളിയായിട്ടാ. നല്ലൊരു മഴക്കോളൊക്കെ ആയതുകൊണ്ട് ഇവിടെ കാണാൻ നല്ല രസമുണ്ട്. സൂപ്പർ. അതാണ് നമ്മുടെ vaadi കടപ്പുറം. കാക്കയൊക്കെ പറക്കുന്നുണ്ട്. എന്നാ ലുക്കെന്ന് നോക്കി. ഈ ഒരു വ്യൂ അടിപൊളി, നല്ല ഫ്രൈ.
അപ്പോൾ ഇതുവഴിയാണ് നമ്മൾ കയറി വരുന്നത്. അപ്പം കയറി വരുമ്പോൾ ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു റോഡ് കാണാം. അപ്പം സൈഡിലോട്ടായിട്ട് ബീച്ചിൻ്റെ അങ്ങോട്ട് ബോട്ടൊക്കെ നിരത്തിയിട്ടിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ വർക്കിംഗ് ഡേയ്സിലൊക്കെ ആണെങ്കിൽ ഇവിടെ മീൻ പിടുത്തവും ബഹളമൊക്കെ ആയിട്ട് ആകെ തിരക്കായിരിക്കും. ഒരുപാട് പേര് മീൻ വാങ്ങാൻ വരുന്ന സ്ഥലമാണ്. കണ്ടില്ലേ ലോറിയൊക്കെ കിടക്കുന്നത്. അപ്പോൾ ഇതാണ് vaadi കടപ്പുറത്ത് വരുന്ന ഒരു എൻട്രൻസ്. എൻട്രൻസിൻ്റെ അവിടെ പണിയൊക്കെ നടക്കുന്ന കണ്ടില്ലേ. അപ്പോൾ ഇതുവഴി നമുക്ക് ഇങ്ങ് അകത്തോട്ട് കയറാം. ഇതിൻ്റെ അപ്പുറത്തൊരു ബീച്ചുണ്ട്. അപ്പോൾ ഒരു ഏഴ് മണി എട്ട് മണി സമയത്താണ് നിങ്ങൾ വരുന്നതെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് മീൻ വാങ്ങാം. വെളുപ്പാങ്കാലത്താണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് മീൻ വാങ്ങാം.
വണ്ടിയിൽ നിന്ന് ഹെൽമെറ്റൊക്കെ താഴെ വീണ് കിടക്കുന്നുണ്ട്. അപ്പോൾ ഏതായാലും ഇതാണ് vaadi കടപ്പുറം. നിങ്ങൾക്ക് മീനൊക്കെ വാങ്ങണമെങ്കിൽ ഇവിടെ വന്നാൽ മതി, അടിപൊളിയാണ്. അപ്പോൾ ഏതായാലും നമ്മുടെ ഈ ഒരു ചെറിയ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും, ഇഷ്ടപ്പെടും എന്ന് വിശ്വസിക്കുന്നു.
ഒരു പട്ടി അവിടെ നിന്ന് സ്റ്റെപ്പ് ഇറങ്ങി വരുന്നുണ്ട്, ബീച്ചിലോട്ട് പോവുകയാണ്. അവിടെ കുറച്ച് ഇവൻ്റെ കൂട്ടുകാരൊക്കെ നിൽപ്പുണ്ട്, വേറെ കുറേ പട്ടികൾ കണ്ടില്ലേ. ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ട് എന്നെ ഇങ്ങനെ നോക്കുവാണ് റോട്ടിൻ്റെ മധ്യത്ത് വന്നിരുന്ന്. അപ്പോൾ ഇത് നമ്മുടെ ബീച്ചിൻ്റെ ഏരിയയാണ് കേട്ടോ. ഇതുവഴിയാണ് നേരെ നമ്മൾ തങ്കശ്ശേരി പോകുന്നത്. kollam ബീച്ചിൻ്റെ അവിടെ നിന്ന് നേരെ കിടക്കുന്ന റോഡാണ്, കണ്ടില്ലേ. അപ്പോൾ ഇതുവഴി നമ്മൾ നേരെ വിട്ട നമ്മൾ നേരത്തെ കണ്ട vaadi കടപ്പുറത്തെത്തും. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് മീനൊക്കെ വാങ്ങിച്ച് തിരിച്ച് പോകാൻ പറ്റും. അപ്പോൾ നിങ്ങളെല്ലാവരും കൊല്ലത്ത് വരുന്നവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്യുക. വർക്കിംഗ് ഡേയ്സിലാണെങ്കിൽ ഉറപ്പായിട്ടും മീൻ കിട്ടും. അല്ലെ കൊക്കട ഇതിൻ്റെ മണ്ടയിൽ മരത്തിൻ്റെ മണ്ടയിൽ കിടന്നത് കണ്ടാ, രണ്ട് മൂന്ന് കൊക്ക് അത് താഴെ കാഷ്ടിച്ചു വിട്ടിട്ടുണ്ട്. ഇതല്ല.
മരത്തിൻ്റെ മണ്ടേ കയറി കിടന്ന് ബഹളമാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഒരുപാട് കൊക്കുകൾ വന്നിരിക്കുന്ന സ്ഥലമാണ് ഇത്. Kollam ബീച്ചാണ്. ബീച്ചിൽ ഒരുപാട് പേര് ഇപ്പം മഴയായിട്ടുമുണ്ട്. ഇപ്പം മഴയത്തെ കുറച്ച് കാഴ്ചകളാണ് കണ്ടില്ലേ. മഴ പെയ്യുമ്പം ബീച്ച് കാണാൻ ഒരു പ്രത്യേക വൈബാണല്ലേ. അപ്പോൾ ഇത് നമ്മുടെ Kollam ബീച്ചിൻ്റെയും കൂടി കാഴ്ചയാണ്. അപ്പം Kollam ബീച്ചിലൊക്കെ വന്നിട്ടില്ലാത്തവർ വരിക, Kollam ബീച്ച് കാണുക, vaadi കടപ്പുറത്ത് പോവുക, മീനൊക്കെ വാങ്ങാൻ പറ്റും. അടിപൊളി സ്ഥലമാണ് നമ്മുടെ Kollam എന്ന് പറയുന്ന സ്ഥലം. അപ്പോൾ ഏതായാലും നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. It's me Sukesh Sukumaran signing off.